ഡോക്ടറും എഞ്ചിനീയറുമാകാൻ ശ്രമിക്കലാണ് വിദ്യാഭ്യാസത്തിന്റെ പരമപ്രധാന ലക്ഷ്യമെന്ന് തെറ്റുധരിക്കുന്നവരുടെ ലോകത്ത് ചരിത്രബോധമില്ലാതെ വളരുന്ന തലമുറ ഇന്ത്യൻ ജനാധിപത്യത്തിന് വളരും നാളുകളിൽ വൻ ഭീഷണിയാവുമെന്ന് പ്രമുഖ ചരിത്ര വിചിന്തകൻ ഡോക്ടർ ജിതേഷ് ജി പറഞ്ഞു രാജ്യത്തിന്റെ മഹനീയ ചരിത്രം മംഗൾ പാണ്ഡെയും ഭഗത് സിംഗും ഉദ്ധം സിംഗും ചന്ദ്രശേഖർ ആസാദും രാജ്ഗുരുവും സുഖ്ദേവും പോലെയുള്ള നാടിന് സ്വജീവിതം ആത്മബലി നൽകിയ ധീരദേശാഭിമാനികളുടെ ചോരയിലെഴുതിയതാണ് ചരിത്രബോധമെന്നാൽ ജനിച്ച മണ്ണിനോടുള്ള നന്ദിയും കൂറും തന്നെയാണ് ജിതേഷ് ജി ചൂണ്ടിക്കാട്ടി അടിമാലി പച്ച സാംസ്കാരിക കൂട്ടായ്മയും നളന്ത ബുക്സും കോനാട്ട് പബ്ലിക്കേഷൻസും സംയുക്തമായി സംഘടിപ്പിച്ച സന്ദേശ യാത്ര പ്രയാണം പത്തനാപുരം ഗാന്ധി ഭവനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ഓഗസ്റ്റ് അഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ നീളുന്ന പ്രയാണം കൊല്ലം പത്തനംതിട്ട എറണാകുളം ഇടുക്കി ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇടുക്കി ബൈസൻ വാലിയിൽ സമാപിക്കും ഗാന്ധി ഭവൻ മാനേജിംഗ് ഡയറക്ടർ റിട്ടയേർഡ് ആർ ഡി ഒ ശശികുമാർ അധ്യക്ഷത വഹിച്ചു ജാഥാ ക്യാപ്റ്റനും ഗ്രന്ഥകാരനുമായ സി എസ് രജികുമാർ സ്മൃതി പ്രഭാഷണം നടത്തി സാഹിത്യകാരൻ സത്യൻ കോണാട്ട് ഗാന്ധിഭവൻ അസിസ്റ്റന്റ് സെക്രട്ടറി ഭുവനചന്ദ്രൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മോഹനൻ കവി ജിജോ രാജകുമാരി റിട്ടയേർഡ് തഹസിൽദാർ സന്തോഷ് കുമാർ ഷമീർ റിട്ടയേർഡ് ഡിവൈഎസ്പി രാജൻ അഭിമന്യു തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ പത്തനാപുരം